കാത് കുത്തുണ്ട് വാ കമോൺ
കഴിഞ്ഞു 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 അത്രയുള്ളൂ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
വാ വീഡിയോ കുറേ വേണം
ഇല്ല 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 ശരിയായി ശരിയായി നല്ല ഭംഗി
ആയി നല്ല ഭംഗിയുണ്ട് കമ്മലിട്ടിട്ട് എന്ത് വലിയ കമ്മല് നല്ല ഭംഗിയായില്ലേ കമ്മല്
വലിയ വലിയ മുഖമുണ്ടല്ലേ വലിയ മുഖം
അഞ്ഞി
കരഞ്ഞ
ആ, രസായിട്ടാ
ഏ
അവള് കരഞ്ഞോ അവളെ അവളെ എടുത്തോ
വലിയ വലിയ മുഖമുണ്ടല്ലോ
ചിനു കണ്ടോ ഇത്ര ഉള്ളൂ അതിന് വിളിക്ക് ഇഞ്ചക്ഷൻ
നല്ല ഭംഗിയുണ്ട് വായാട്ടിലേക്ക്
പാത്തു അതെടുത്ത അതെടുത്തേ അത് അതന്നെ കമ്മലിന്റെ ശരിയായില്ലേ
ഏ
നല്ല ഭംഗിയുണ്ട് കമ്മല് ഇത്ര
നല്ല ഭംഗിയുണ്ട് നോക്ക് നല്ല ഭംഗിയുണ്ടല്ലേ നല്ല ഭംഗി
അതിന് വേദന അതിന്
എടുത്തോണ്ടിരുന്നു നിക്കണ്ട അല്ല ഓഫ് വേണ്ട
ഒലിച്ചിറങ്ങിയിട്ടില്ല അല്ലേ കണ്ണുനീര് സെക്കൻഡ്
നല്ല കമ്മല് നല്ല ഭംഗിയുണ്ടല്ലോ കമ്മല് നല്ല ഭംഗിയുണ്ടല്ലോ
അതിന് കുത്തണ ഇങ്ങനെ ഇപ്പുറത്തേക്ക് വന്നോ ഇപ്പുറത്തേക്ക് വന്നോ
ഈ കസാര നീക്കിട്ടായി ഇങ്ങനെ തിരിച്ചായി.
വേണ്ട വേണ്ട അങ്ങനെ അപ്പൊ മുഖം കിട്ടണം അങ്ങനെ അവിടെ ഞാൻ നിന്നോ
അവിടുന്നോ
മുഖം കിട്ടില്ല മുഖം കിട്ടില്ല
നല്ല ഭംഗിയുണ്ട് കമ്മല് നോക്കിയാ നല്ല ഭംഗിയുണ്ട് കമ്മല്
അല്ല മുഖം കിട്ടില്ല
ആ ആ, നല്ല കമ്മലുണ്ട്
ഇങ്ങോട്ട് ശരിക്കും ഇങ്ങനെ ഇരുന്നോ നേരത്തെ ഇരുന്ന പോലെ തന്നെ ഇരിക്കും
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിഞ്ഞേ തിരിക്കേ
നോക്കിയാ ഈ ഈ കുട്ടിയുടെ കമ്മലുണ്ടോ ഇവരെ ഇവരെ കമ്മലുണ്ടോ ഇവരെ കമ്മൽ നോക്കിയാ ഇവരെ കമ്മലുണ്ടോ ഈ കുട്ടിയുടെ കമ്മൽ എനിക്ക് നല്ല ഭംഗിയുണ്ട് അല്ലേ
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഞാൻ അങ്ങോട്ട് വരട്ടെ ഇല്ല വേറെ ഉണ്ടാവില്ല ശരിയായി ശരിയായി നോക്കിയേ ക്യാമറയിലൊക്കെ ചിരിക്കി ചിരിക്കി
ആ ഇല്ല ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അതാണ്
ശരി ശരി
ചിരിച്ചേ അതന്നെ തന്നെ ചിരിച്ചേ
ചിരിച്ച് ചിരിച്ച്
അപ്പൊ എല്ലാവരും പറയും എന്തല്ലേ ഇതെന്തത് കരയണില്ലല്ലേ വാവാന്ന് പറയും
ആ
വായ
നല്ല കുട്ടിയാ
കഴിഞ്ഞു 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 കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
ഇല്ല, കഴിഞ്ഞു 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 ഇനി
രണ്ട് കഴിഞ്ഞു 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 കേട്ടോ
കട്ടയുണ്ട് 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 എടുത്തോ എടുത്തോ
കണ്ണാടിയോ കണ്ണാടി കണ്ണാടി
വാ വാ വാ.
ഈ ജുനു ജുവ എപ്പോഴും കരയും കുട്ടി നല്ല കുട്ടിയാണ്
നോക്കിട്ട് കണ്ണാടി കാണിച്ചു കണ്ണാടി
നല്ല ഭംഗിയുണ്ട് എനിക്ക് കമ്മല് നല്ല ഭംഗിയുണ്ട്
നല്ല ഭംഗി ചേച്ചി
ആ
അതോടെ അച്ഛ ബോക്സ്
ഇല്ല.
ഭംഗിയില്ലേ ഇഷ്ടായില്ലേ ഇപ്പൊ പക
ആ
എന്താ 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 എന്താ,
ഇത് ഈ കുട്ടികളെ കണ്ടോ കമ്മല് നോക്കിയാ ഇവിടെ
അല്ല, ഇങ്ങനെ ഇതാവരുത് നല്ല റിലാക്സ് ആയിട്ട് എടുക്കാം അവൾക്ക് പറ്റില്ല കാരണം എന്താ പറയുക ഈ
റിലാക്സ് ആയിട്ട് ഇരുന്നാലാണ് അപ്പോഴാണ്
വീഡിയോയിലൊക്കെ എടുക്കാനാട്ടാ
മസിലുണ്ട് ആ വീഡിയോ എടുക്ക റിലാക്സ്
എനിക്ക് വീഡിയോയിലൊക്കെ ചിരിച്ചിരിക്ക ചിരിച്ചിരിക്ക
ഇറങ്ങ വേണ്ട വേണ്ട
അയ്യേ
ഇല്ല ഇല്ല ഇല്ല
അനി അവൾക്ക് ഇത്ര പേടില്ലല്ലോ
ഇവളെ പൊട്ടയാവും അവളത് നീ ഒരു കാര്യം പറയട്ടെ ഉമ്മ ഒരു കാര്യം പറയട്ടെ ഉമ്മ ഒരു കാര്യം പറയട്ടെ ഉമ്മച്ചി കാര്യം പറയണ കേൾക്ക്
ഇതെന്റെ
വിറക്കണ്
ഇല്ല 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 ഇല്ല
ഇതെന്താന്നറിയോ നീ അന്ന് ഇഞ്ചക്ഷൻ വെക്കാൻ വന്നിട്ട് പറയില്ല ഉമ്മച്ചി കൊള്ളില്ലാന്ന് ഈ കുറച്ചുണ്ടല്ലോ ഉമ്മ പറയണ
നിക്ക് നിക്ക് അപ്പുറത്ത് നിക്ക് നിക്ക് നിക്ക്
അവൾ കണ്ണാടി നോക്കിയിട്ടാണ് കരയണേ
അയ്യേ മ- അവളെ വീഡിയോ അടിപൊളിയാവും നിന്റെ വീഡിയോ മാത്രം
ചിരിക്കണ
നോക്കിയേ ഈ കുട്ടികളൊക്കെ
പൊട്ടയാവും എന്നിട്ട് നീ പറയും
ഏ ഇവിടെ കണ്ട ചുടിയിലെ കണ്ട
ഇല്ല, ഇല്ല.
പൊന്നെ
കുത്തിയതാ ഇപ്പൊ കുത്തി പോവാ
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴാണ് ഇവരൊക്കെ ഇവരൊക്കെ ഇപ്പൊ
കണ്ടു ഇപ്പൊ
അപ്പുറത്ത്
കുത്തിയതാ
കുത്തിക്കണം അവരൊക്കെ കാതൂത്താൻ വന്നതാണ്
ഇപ്പൊ കുത്തിയതാണ്
അതൊക്കെ ചെവിട്ടിന്റെ ഉള്ളിൽ പോട്ടാ ചെവിട്ടിന്റെ ഉള്ളിൽ പോവും
ഇത് ഇഞ്ചക്ഷൻ ഇങ്ങനെ ചെയ്യല ഇങ്ങനെ ചെയ്യല അ- അതിന്റെ സൈറ്റ് മാറിയ ബോറാവും
ഇവിടെ ഇവിടെ മുടി മുടി മാറ്റേ
ആ, പിന്നെ രണ്ടാമത്
അങ്ങനെ വേണ്ട അമ്മ, അങ്ങനെ വേണ്ട എന്നാ വേണ്ട എന്നാ
ഇവിടെ ഇവിടെ മുടി മാറ്റേ
എന്നാ വേണ്ട എന്നാ വേണ്ട
എടുക്കണ്ട എന്നാ എടുക്കണ്ട വേണ്ട ഇവളെ വീട്ടിൽ പോയിട്ട് കരയും നല്ല മോളല്ലേ അല്ല
വേണ്ട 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 വേണ്ട
വെറുതെ അങ്ങനെ
ആ ഓളൊന്ന് ഡീ ഒന്ന് പ- ഒരു മിനിറ്റ് കൊടുക്കും
വേദന ഉണ്ടാവില്ല ആ
ആ നോക്കെ ഒന്ന്
ഓൾക്ക് ഒന്ന് റിലാക്സ് ആവാൻ ആ എന്റെ മോളൊന്ന് റിലാക്സ് ആയി അവളെപ്പോഴും
മെല്ലെ മെല്ലെ കുത്തുള്ളോ
ഇങ്ങനെ
അങ്ങനെയാണ് ആ ഓക്കെ ഒന്ന് ഡീപ് ബ്രത്ത്
അയ്യേ ഈ നീ ഇവിടെ ഇവരൊക്കെ ഇവിടെ നോക്കണോക്കിയേ ജിലോ ജിലോ ഇവരൊക്കെ നോക്കണേ
മുടി കുറച്ച് കയറ്റിട്ട് മുടി മുടി കയറ്റിട്ട് മുടി കയറ്റി ആ അല്ല ഇപ്പൊ മുടി മുടി
ആ ഇനി നല്ല സ്മാർട്ടാണ്
ഈ ഈ ഉണ്ണിയാണ് നോ
ഒരാൾക്ക് എത്ര ചെറിയ കുത്തുക ചെയ്താ
നല്ല സ്മാർട്ട് ഇല്ല കരഞ്ഞ കുഴപ്പമൊന്നുമില്ല ഇല്ല അവൾക്ക് കരഞ്ഞ കുഴപ്പമില്ലല്ലോ ഒന്ന് വീഡിയോയിൽ
അന്റെ അനിയത്തി കളിയാക്കണേ ഉണ്ണി കളിയാക്കണ അന്നെ ഏ
ഇല്ല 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 ഇല്ല
കുഴപ്പമില്ലല്ലോ ഇല്ല കുഴപ്പമില്ല ഓക്കെ ഓക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല
അന്നെ വയറിലാക്കിയാരാ
സീറ്റ് പിടിക്കും മുടിക്ക്
ഇല്ല ഇതാണ്
മട നെഞ്ചത്ത് ഇങ്ങനെ ആക്ക്, അവളെ അവളെ
തണുത്തിട്ടേ തണുത്ത് വരക്കാണ്
ഇയാളെ കാരണാണ് ഇപ്പൊ ഇത് വൈകണത്
വേനുണ്ടാവില്ല ഏ
തട്ടല്ലേ
ഇല്ല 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 ഇല്ല
വലിക്കല്ലേ, വലിക്കല്ലേ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
അവളെ വലിച്ചാലും കുഴപ്പമില്ല
ആ അവർ
കഴിഞ്ഞു കഴിഞ്ഞു
വേനില്ല വേനില്ല
കാണട്ടെ വീഡിയോ വീഡിയോയിൽ വീഡിയോയിൽ കരയണ
ആ തൊട്ടോട്ടെ തൊട്ടോട്ടെ
ഇല്ല കഴിഞ്ഞു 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 കഴിഞ്ഞു
ഇല്ല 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 വലിക്കല്ലേ, വലിക്കല്ലേ.
അല്ല തൊട്ടോട്ടെ
രണ്ടെണ്ണം നോക്ക്
നോക്ക് നോക്ക് ആയിക്കോട്ടെ ആൾക്കാർക്ക് കരയണ ആൾക്കാർ കാണട്ടെ
നോക്കല്ലേ നോക്കല്ലേ ഏ ഉണ്ണിയാണ് ഉണ്ണിയാണ് ഉണ്ണിയെ നോക്കണല്ല അയ്യേ
വേന എടുക്കൂട
ഇല്ല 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 ഇല്ല
നോക്കിയാ ഈ ഉണ്ണിയെ
ഇല്ല
കഴിഞ്ഞു കഴിഞ്ഞ്
നോക്കണല്ല
വേദന മാറിയില്ലേ?
ഇപ്പൊ മാറി ഇപ്പൊ മാറി
അപ്പൊ പറ
ഇനി പോകുമ്പോ ഐസ്ക്രീം കഴിക്കാം.
ഉം, മാറിയല്ലോ.
കണ്ട? ആയി ഭംഗിയായി ഭംഗിയായി.
മുഖം നോക്ക്
നോക്ക് നോക്ക് കണ്ടാ
ആ നല്ല ഭംഗിയുണ്ട് ട്ടാ, നല്ല ഭംഗിയുണ്ട് നോക്കിയാ നല്ല ഭംഗിയുണ്ട് ആ,
ഇല്ല ഇല്ല
അയാൾ വിട്ടോ അവൾ വിട്ടോ അവൾക്ക് മനസ്സിലായി കേട്ടോ ഇനി ഇങ്ങോട്ട് പോ
നല്ല ഭംഗിയുണ്ട് നോക്കിയാ നല്ല ഭംഗിയുണ്ട് ആ ഇനി ഇനി വലിയ കമ്മലുണ്ട
ഇത്രേ ഉള്ളൂ അല്ലേ ഇത്ര വേദനയുള്ളൂ അല്ലേ ഇല്ല പൊന്നെ
മൂക്കൂത്തറ ഇതിന്റെ മൂക്കൂത്തറ
മൂക്കുത്തനാ
ജുവ മൂക്കുത്താ
ഇല്ല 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 ഇല്ല
കുത്താനല്ല കുത്താനല്ല അടയാളപ്പെടുത്ത അടയാളപ്പെടുത്തന കൈ മാറ്റി കൈ മാറ്റി
നല്ല ഭംഗി ആ ന- നല്ല ഭംഗിയുണ്ടല്ലോ നല്ല ഭംഗിയുണ്ടല്ലോ അത് ആ നല്ല ഭംഗിയുണ്ടല്ലോ
ഇങ്ങോട്ട് മാറി നീ
നല്ല ഭംഗിയുണ്ട്
നല്ല ഭംഗിയുണ്ട് നോക്കിയാ നല്ല ഭംഗിയുണ്ട് ആ
ഇനി പല
നമ്മൾ വിചാരിച്ച് ഭംഗി ഉണ്ടാവില്ല
നല്ല രസമുണ്ട് നല്ല ആ
സ്റ്റൈലിലുള്ള കമ്മലുകൾ വാങ്ങാം ഇനി ജിനുവിന്
ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇടാൻ
നല്ല ഭംഗിയുണ്ട് ആ
ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാം ഫാൻസി ഒക്കെ ഇടാം
ബട്ടർഫ്ലൈ ഒക്കെ വളരെ നല്ല ഭംഗിയുള്ളുണ്ട് കമ്മലുണ്ട് ഇനി ഇതും കൂടെ ഉള്ള
വ- വ- വലുത് വലുത് എന്നിട്ട് ഡാൻസ് ഡാൻസ് ആടുന്നുണ്ട് ഡാൻസ് ആടുന്നില്ലേ ഡാൻസ് ആടുന്നില്ലേ ഇല്ല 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 നല്ല ഡാ- നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ട്
കുഴപ്പമില്ല ബലം പിടിക്കല്ലേ ഇനോ
ഏയ് ബലം പിടിക്കല്ലേ
ഇല്ല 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 ഇല്ല
കൈ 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 ഇതാക്കി
തൊട്ടോട്ടെ തൊട്ടോട്ടെ കുഴപ്പമില്ല.
ഇല്ല ഇല്ല
ഫിനിഷ് ഫിനിഷ് ഫിനിഷ്
തൊട്ടോട്ടെ.
ഇല്ല പൊന്നെ നോക്ക് ഇല്ല ഇല്ല നോക്ക് നോക്ക്
അയ്യേ ദേ ഇവരൊക്കെ ദേ ഉണ്ണിയാനൊക്കെ നോക്കണത്
കൈ കൈ ഓക്കെ
ചിരിച്ച
ആ നല്ല ഭംഗിയുണ്ടല്ലോ
ഇതപ്പോ ഫോട്ടോയിൽ
നല്ല ഭംഗിയുണ്ടോ ഇല്ല
നല്ല ഭംഗി നല്ല ഭംഗിയുണ്ട്
അങ്ങോട്ടേക്ക് ഇരിക്കും പോയിട്ട്
ഏ?
ഈ ശിവാനി ഇനി ഇവർക്ക്
ഇനി ഒന്ന് ചിരിച്ചേ ചിരിച്ചേ രണ്ടാളും കൂടി ചിരിച്ചേ
ആ
പിടിക്കണ രണ്ടാ
ഫോട്ടോ രണ്ടാളും ചിരിച്ചേ സൂപ്പറായെന്ന് പറഞ്ഞേ
നല്ല
ഇങ്ങനെയൊക്കെ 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 സൂപ്പറായി തന്നെ
ഇങ്ങനെയൊക്കെ
ലൈക്ക് കൊടുക്കും
സൂപ്പർ സൂപ്പർ
ആ
പറ സൂപ്പർ പറ
അടിപൊളിയായിണ്ട് അടിപൊളിയായിണ്ട്
അവൾ ചിർക്കണ നോക്കിയത്
ആ പക്ഷേ
പറഞ്ഞ പറഞ്ഞ സൂപ്പർ
പറയ് നീ പറയ്
ഇഷ്ടായി ഇഷ്ടായി
സൂപ്പർ സൂപ്പർ സൂപ്പർ
പറ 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 ഒരുമിച്ച് പറ സൂപ്പർ പറ
രണ്ടാളും രണ്ടാളും പറയും ലൈക്ക് കൊടുക്ക്.
പറയ് ലൈക്ക് കൊടുക്കാൻ അവർക്ക് ലൈക്ക് കൊടുക്കാൻ
കയ്യൊക്കെ കയ്യൊക്കെ സൂപ്പർ സൂപ്പർ
സൂപ്പർ പറ ജിനു വായ തുറക്ക്
സൂപ്പർ
ആ ആ
പറ ഈ ജിനു പൊട്ട കുട്ടിയാട്ടോ.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ
ആ
പറഞ്ഞ പറഞ്ഞ ഒന്നുകൂടെ ആ.
നല്ല
ഐസ്ക്രീം മേടിച്ചു കൊടുക്ക്.
ആ
ഐസ്ക്രീം വേണ്ടേ?
ആ ഇച്ചിരി പഠിച്ചു
അല്ല അത് കുഴപ്പമില്ല. അത് അവൾ തൊട്ടോട്ടെ.
കുഴപ്പമൊന്നുമില്ല ഉം, ശരിയായി.
ആ എന്നാ പോവാ.
ശരി.
ഏ?